എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രാരംഭമായിട്ട് നമ്മുടെ മലയാളത്തിലെ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളും അതേപോലെ തന്നെ നമ്മുടെ മലയാളത്തിലെ കുറെ അധികം വാർത്താ ചാനലുകളുണ്ട്. ഈ ചാനലുകളുടെ എല്ലാം പണി എന്തെന്ന് സത്യവിരുദ്ധമായ കാര്യങ്ങൾ, സത്യം സംസാരിച്ചോട്ടെ, സത്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് പ്രീണനം നടത്തിക്കൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതായിട്ടുള്ള വാർത്തകൾ കൊടുക്കുകയും പച്ചക്കള്ളം വന്നിരുന്നുകൊണ്ട് പച്ച നുണ, നട്ട കുരുക്കാത്ത നുണയാണ് ഇവന്മാർ പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രത്യേക വിഭാഗം അവർ തന്നെ അവകാശപ്പെട്ടിട്ടുണ്ട്, ഈ യൂട്യൂബിന്റെ അൽഗോരിതം നിയന്ത്രിക്കുന്നത് ഞങ്ങളാണെന്ന്. ഞങ്ങൾ വിചാരിച്ച ഒരു ചാനലിനെ വളർത്താനും പറ്റും, അതേപോലെ തന്നെ നശിപ്പിക്കാനും പറ്റും എന്നുള്ളത് പൊതുവിൽ അവർ അഭിപ്രായപ്പെട്ട് കഴിഞ്ഞു. അപ്പൊ ഈ അഭിപ്രായങ്ങളൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ഇനിയിപ്പോ നാല് നുണ പറഞ്ഞാലും വേണ്ടിയില്ല, ചാനലൊക്കെ വളർത്തി കുറച്ച് കാശൊക്കെ മേടിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കാം എന്ന് പറയും. പക്ഷെ ഒന്ന് നിങ്ങളോട് പറയാനുണ്ട്, സത്യം മാത്രമേ ജയിക്കത്തുള്ളൂ. എന്ത് നിങ്ങൾ സുഖിപ്പിച്ച് വർത്താനം പറഞ്ഞാലും ഇതിന് പിന്നിലൊരു സത്യമുണ്ടല്ലോ. ആ സത്യം മാത്രം, ആ സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഈ കോപ്രായങ്ങളെല്ലാം വെളിച്ചത്ത് വരും. അപ്പം ചാനൽ വളർത്താൻ വേണ്ടിയിട്ട് നുണ പറഞ്ഞ് ഒരു വലിയൊരു സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതായിട്ടുള്ള ഒരു പ്രവണത, അതിനെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മാധ്യമ വേശ്യാവൃത്തി എന്ന് തന്നെ വേണമെങ്കിൽ അക്ഷരം തെറ്റാതെ നമുക്ക് വിളിക്കാൻ പറ്റും. നമുക്ക് ഒരു കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ, നമ്മൾ കേൾക്കുന്നതും കാണുന്നതുമായിട്ടുള്ള സത്യങ്ങൾ അത് നമ്മളുടെ ഭാഷയിൽ, ഓൺ ഭാഷയിൽ, മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ രീതിയെ കോപ്പി അടിച്ചുകൊണ്ട് വന്ന് നിങ്ങളുടെ അടുത്ത് പറയാനോ ഒന്നും താല്പര്യപ്പെടുന്നില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെട്ടി തുറന്ന് നല്ല പച്ച മലയാളത്തിൽ പറയുക എന്നുള്ളതാണ്. ചിലപ്പോൾ പദങ്ങളൊക്കെ, പ്രാസങ്ങളൊക്കെ ഒരു പക്ഷെ കുറഞ്ഞു പോയേക്കാം. പ്രാസത്തിന്റെ പുറകെ പോയിട്ട് കാര്യമില്ല, സത്യത്തിന്റെ പുറകെ പോകുന്നതിലാണ് കാര്യമെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങളതൊന്ന് ലൈക്ക് ചെയ്തേക്കുക, അതേപോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്കൊന്ന് പോവാം. അമേരിക്ക ഇപ്പോൾ ഡീഗോ ഗാർഷ്യ എന്ന് പറയുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ബ്രിട്ടീഷ് ഓൺഡായിട്ടുള്ള ആ ഐലൻഡിൽ വലിയ രീതിയിലുള്ള ഒരു സൈനിക സന്നാഹം നടത്തിയാണ്. ഈ സൈനിക സന്നാഹം അമേരിക്ക ഈ ഒരു പർട്ടിക്കുലർ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിശക്തമായ രീതിയിലുള്ള ഒരാക്രമണം ഇറാന്റെ മേൽ അഴിച്ചുവിടാൻ വേണ്ടിയിട്ട് സർവ്വ സന്നാഹങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. B-2 spirit ബോംബേഴ്സും അത് തന്നെ B-52 ബോംബേഴ്സും C-17 globe master, അതേപോലെ തന്നെ F-35 തുടങ്ങിയ അത്യാധുനിക പ്രകരശേഷിയുള്ള ആയുധങ്ങൾ, അണുവായുധങ്ങളടക്കം ക്യാരി ചെയ്ത് അറ്റാക്ക് ചെയ്യാൻ കഴിയുന്ന വലിയ ബോംബേഴ്സിന്റെയും അതേപോലെ തന്നെ എയർ ടാങ്കേഴ്സിന്റെയും ഡിസ്ട്രോയറുകൾ, ഇന്റർസെപ്റ്റേഴ്സ്, പേട്രിയോട്ടിക്, മിസൈൽ സംവിധാനങ്ങളെല്ലാം ഒരുക്കി അതിസങ്കീർണമായ ഡിഫൻസീവ് ആൻഡ് ഒഫൻസീവ് സിസ്റ്റംസ് എല്ലാം ആക്ടിവേറ്റ് ചെയ്ത് ഒരു കമാൻഡിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ പറയുവാനിടയായിരുന്നു. ആറോളം വരുന്ന സ്റ്റെൽത്ത് ബോംബേഴ്സ് ഇപ്പോൾ ഓൾറെഡി ഡീഗോ ഗാർഷ്യയിൽ അമേരിക്ക ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സർവ ആയുധങ്ങളും നിറച്ചു അതിന്റെ ഏറ്റവും പ്രകരശേഷി ഉള്ള ആയുധങ്ങളെ നിറച്ചുകൊണ്ട്, ട്രംപിന്റെ വാക്കിൽ പറഞ്ഞാൽ ഇതുവരെയും ലോകം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള അതിമാരകമായിട്ടുള്ള ആക്രമണം ഇറാന്റെ മേൽ അഴിച്ചുവിടും എന്നുള്ളതാണ് ട്രംപ് നേരത്തെ പറഞ്ഞത്. അത് പച്ചയായ സത്യമാണ് എങ്കിൽ അതേ രീതിയിലുള്ള ഒരു സൈനിക വൽക്കരണമാണ് ഡീഗോ ഗാർഷ്യയിൽ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തുകൊണ്ട് ഡീഗോ ഗാർഷ്യ അമേരിക്കയുടെ മെയിൻ സൈനിക താവളമാകുന്നു എന്നുള്ളതാണ് ചോദ്യം. അമേരിക്കയ്ക്ക് മിഡിൽ ഈസ്റ്റിൽ ഒട്ടുമിക്ക രാജ്യങ്ങളിലും സൈനിക കേന്ദ്രങ്ങൾ ഉണ്ട്. എന്തുകൊണ്ട് അവയൊന്നും ഉപയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതിന് അമേരിക്ക ഈ ഒരു യുദ്ധത്തിൽ ഗൾഫ് കൺട്രീസിനെയും കൂടി വലിച്ചു കൊണ്ടുവന്നിടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിൽ അമേരിക്ക ഈ ഗൾഫ് കൺട്രീസിൽ നിന്നുള്ള സൈനിക താവളത്തിൽ നിന്നും ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ അതൊരു അവസരമാക്കി എടുക്കുകയും ഈ പറയുന്ന ഗൾഫ് കൺട്രീസിനെ ഇറാൻ മാരകമായിട്ട് ആക്രമിക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടും അമേരിക്കയ്ക്ക് എല്ലാ അമേരിക്കയുടെ സൈനിക താവളങ്ങളുള്ള ഈ രാജ്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ യുദ്ധത്തിന്റെ ഗതി തന്നെ മാറിപ്പോയേക്കാം എന്നുള്ളത് കൊണ്ട് അമേരിക്ക ഈ ബ്രിട്ടീഷ് ഐലൻഡിൽ നിന്നുകൊണ്ട് തന്നെ ശക്തമായ ഒരു ആക്രമണം ഇറാന്റെ മേൽ അഴിച്ചുവിടാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായി മനസ്സിലാക്കണം, ഏകദേശം 10ഓളം വരുന്ന എയർബേസുകൾ അമേരിക്കയ്ക്ക് ഈ മിഡിൽ ഈസ്റ്റിലുണ്ട്. ഈ സൈനിക താവളങ്ങളെ ഒന്നും അമേരിക്ക ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം ആ രാജ്യങ്ങളുടെ, അറബ് രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പോൾ ഇറാൻ ഒരവസരം കാത്തിരിക്കുകയാണ് ഈ അറബ് കൺട്രീസിനെ ഒന്ന് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊരു ഗ്ലോബൽ വാറാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഇറാൻ പ്ലാൻ ചെയ്യുന്നു. കാരണം ഇറാൻ ഈ യുദ്ധം ജയിക്കാൻ കഴിയത്തില്ല എന്നുള്ളത് അവർക്ക് ഏറെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഇവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമ്മൾ വിരൽ ചൂണ്ടേണ്ടതായിട്ടിരിക്കുന്നത്. ഇറാൻ ഒരു പവർഫുൾ കൺട്രിയൊക്കെയാണ്, സത്യമാണ്. പക്ഷേ ഇറാൻ ഒരിക്കലും അമേരിക്കയെ പോലുള്ള ഒരു രാജ്യത്തെ പ്രതിരോധിച്ച് നിർത്തി അവരെ തോൽപ്പിക്കാനൊന്നും കഴിയത്തില്ല. ഇവിടുത്തെ ഒരുപാട് ചാനലുകൾ പറയുന്നു ഇറാൻ അമേരിക്കയെ വിഴുങ്ങിക്കളയും, അല്ലെങ്കിൽ ഇറാൻ അങ്ങനെ ചെയ്യും, ഇറാൻ ഇങ്ങനെ ചെയ്യും, അമേരിക്ക അമേരിക്കയുടെ കപ്പലുകളും വിമാനങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് ഓടും എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇറാൻ ഏതാണ്ട് വലിയൊരു സംഭവമാണെന്നുള്ള രീതിയിൽ ഇറാനെ ഭയങ്കര ഹൈലൈറ്റ് ചെയ്യുന്നതായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നുണ്ട്. ഒരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ, കഴിഞ്ഞ വർഷം ഇറാൻ 2 തവണയായിട്ട് ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. അതിന്റെ ഒരു റിറ്റാലിയേഷൻ എന്നുള്ള രീതിയിൽ ഇസ്രായേലിന്റെ F-35 അടങ്ങുന്ന എയർക്രാഫ്റ്റുകൾ ഏകദേശം 3 മണിക്കൂറോളം സമയം ഇറാന്റെ വ്യോമപാതയിലൂടെ അല്ലെങ്കിൽ എയർ സ്പേസിൽ കടന്നുകൊണ്ട് ഇറാന്റെ വിവിധ പ്രദേശങ്ങളിൽ അറ്റാക്ക് ചെയ്തു. അറ്റാക്ക് ചെയ്തിട്ട് ഒരൊറ്റ ഫൈറ്റർ ജെറ്റിനെ പോലും ഇറാന് കണ്ടെത്താനോ അല്ലെങ്കിൽ അതിനെ ഡിസ്ട്രോയ് ചെയ്ത് കളയുവാനോ സാധിച്ചിരുന്നില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകാൽ ഈ സമയത്ത് ഓർക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇറാൻ അത് കഴിയുന്നില്ല? ഇറാൻ താരതമ്യേന മിസൈൽ സംവിധാനങ്ങളിൽ കുറച്ച് മെച്ചപ്പെട്ട പ്രതിരോധം കാണിക്കാൻ പറ്റുമെങ്കിലും എയർ ഡിഫൻസ് സിസ്റ്റങ്ങളിലും അതേപോലെ തന്നെ ഫൈറ്റർ ജെറ്റുകളും ഒന്നും അത്യാധുനിക സംവിധാനങ്ങളില്ലാത്തൊരു രാജ്യമാണ് ഇറാൻ. ഇറാൻ ഇപ്പോൾ ഒരു ന്യൂക്ലിയർ വെപ്പൺ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അതിന്റെ അന്തിമ ഘട്ടത്തിലാണ് എന്നുള്ളത് മാത്രമാണ് ഇറാൻ ഇപ്പോൾ എടുത്തു പറയാൻ കഴിയുന്ന ഒരു കാര്യം. പക്ഷേ ഇറാന്റെ കേപ്പബിലിറ്റി എത്രത്തോളം ഉണ്ടെന്നും ഇറാന് ഒരു അണുവായുധം വികസിപ്പിച്ചു കഴിഞ്ഞാൽ അത് ശത്രു രാജ്യത്തിന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ കഴിയുമോ എന്നുള്ളതൊക്കെയും ഇപ്പോഴും വെറും ചോദ്യചിഹ്നം മാത്രമായി നിൽക്കുന്നു. ഇവിടെയാണ് പല സുഡാപ്പി ചാനലുകളും പറയുന്നത് ഈ ഇറാൻ എന്ന് പറയുന്നത് ഒരു കരുത്തുറ്റ രാജ്യമാണെന്നും ഇറാൻ ആരെണ്ടൊക്കെ എന്തൊക്കെയോ ചെയ്യുമെന്നൊക്കെ പറയുന്നു. ഒന്നും ചെയ്യാൻ കഴിയത്തില്ല എന്ന് ഞാൻ പറയുന്നില്ല, ചിലതൊക്കെ ചെയ്യാൻ കഴിയായിരിക്കാം. പക്ഷേ തങ്ങളുടെ എതിരാളികൾ ആരാണെന്ന് അറിഞ്ഞ് കളിച്ചാൽ ഇറാൻ ഭൂപടത്തിൽ അങ്ങനെ തന്നെ നിൽക്കും. അല്ലെങ്കിൽ ഇറാനെ അപ്രതീക്ഷിതമാക്കും, ഭൂപടത്തിൽ നിന്ന് അപ്രതീക്ഷിതമാക്കാൻ കരുത്തുള്ള ഒരു രാജ്യത്തോടാണ് ഇറാൻ ഈ വെല്ലുവിളി നടത്തുന്നത്. അപ്പോൾ ഇറാന്റെ ഈ ഒരു സ്ട്രാറ്റജി ഗൾഫ് കൺട്രീസിലേക്കും ഈ യുദ്ധത്തെ വ്യാപിച്ചുകൊണ്ട് ഇതൊരു മൂന്നാം ലോക മഹായുദ്ധമാക്കി മാറ്റി തങ്ങൾക്ക് തടി തപ്പാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടി നടത്തുന്നുണ്ട്. ചില മാധ്യമങ്ങൾ പറയുന്നു റഷ്യ ഇതിനകത്ത് വന്ന് ഇടപെടുമെന്ന്, റഷ്യ അമേരിക്കയെ അങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയെന്നും അതേപോലെ തന്നെ ചൈന അമേരിക്കയെ ഭീഷണിപ്പെടുത്തിയെന്നും ഒക്കെ വളരെ വീരവാദം പറയുന്ന കേട്ടോ. ഒരു വസ്തുതയും ഇല്ലാത്ത, ഒരു സോഴ്സും ഇല്ലാത്ത വാർത്തകളാണ് ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. റഷ്യക്ക് എങ്ങനെ അമേരിക്കയെ പ്രതിരോധിക്കാൻ കഴിയും? അമേരിക്ക ഈയിടെയായിട്ട് ഒരു യുദ്ധത്തിലും ഏർപ്പെട്ടിട്ടില്ല. അമേരിക്ക ആകെ കൂടി ഏർപ്പെട്ടിരിക്കുന്ന ഒരു യുദ്ധം എന്ന് പറയുന്ന ഹൂതികളെ റിട്ടാലിയേറ്റ് ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി ഒഴിച്ചു നിർത്തിയാൽ അമേരിക്കയ്ക്ക് തങ്ങളുടെ ആയുധങ്ങൾ കാര്യമായിട്ടൊന്നും പുറത്തെടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. അപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ ആയുധ വിപണനങ്ങളൊക്കെ നടത്തിയെങ്കിൽ പോലും അമേരിക്കയുടെ ഒരു കരുതൽ ആയുധങ്ങളുണ്ട്. അതൊരിക്കലും അതിൽ തൊട്ടിട്ട് അവർ കളിക്കത്തില്ല. എന്ന് വെച്ചാൽ തങ്ങൾക്കെതിരെ ഏതെങ്കിലും ഒരു ഭീഷണി നേരിടുകയോ തങ്ങളുടെ അലൈകളായിട്ടുള്ള രാജ്യങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഭീഷണി നേരിടുകയാണെങ്കിൽ അതിനെ ഉപയോഗിക്കുവാൻ തക്ക ആയുധ കരുത്ത് ഇപ്പോഴും അമേരിക്കയുടെ കയ്യിലുണ്ട്. പക്ഷെ റഷ്യക്ക് അതേപോലെയാണോ? ഉക്രൈൻ വാറുമായി ബന്ധപ്പെട്ടിട്ട് റഷ്യയുടെ ഒരുപാട് ആയുധങ്ങളാണ് അവർക്ക് നഷ്ടപ്പെട്ടുള്ളത്. കാരണം ഉക്രൈനെ പിടിച്ചു കെട്ടാം അതിവേഗത്തിലെന്നുള്ള ആ ഒരു കൺസെപ്റ്റോട് കൂടിയിട്ടാണ് റഷ്യ യുക്രൈൻ വാറിന് ഇറങ്ങിത്തിരിക്കുന്നത്. പക്ഷെ യുക്രൈന്റെ പ്രതിരോധം അതികഠിനമായതുകൊണ്ടും അത്ര വേഗത്തിൽ യുക്രൈനെ തറപറ്റിക്കാൻ സാധിക്കാത്തത് കൊണ്ടും റഷ്യക്ക് തങ്ങളുടെ ആവനാഴിയിൽ നിന്നും പലതരത്തിലുള്ള ആയുധങ്ങളെടുത്ത് യുക്രൈന്റെ മേൽ പ്രയോഗിക്കേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് തന്നെ റഷ്യക്ക് ഒരുപാട് തരത്തിലുള്ള ആയുധത്തിന്റെ ഷോർട്ടേജ് വന്നു. അവർ ഉത്തര കൊറിയയെ ആശ്രയിച്ചു, അതേപോലെ തന്നെ അവർ ഇറാനെ ആശ്രയിച്ചു. ഇങ്ങനെ പല രാജ്യങ്ങളുടെ കയ്യിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിക്കൊണ്ട് യുക്രൈനെ ആക്രമിച്ച റഷ്യ ഇപ്പോൾ അമേരിക്കയുമായിട്ടൊരു നേരിട്ട് സംഘട്ടനത്തിന് ഇറങ്ങിത്തിരിച്ചാൽ അത് ഒരിക്കലും ഗുണം ചെയ്യത്തില്ല എന്നുള്ളത് മാത്രമല്ല, റഷ്യയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെയധികം പരിതാപകരമായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. ഇനി ചൈനയെ പറ്റി പറയുകയാണെങ്കിലോ, ചൈന വളരെ വളരെ സങ്കീർണമായിട്ടുള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ ചൈന ചുറ്റപ്പെട്ട് കിടക്കുന്നത്. ചൈനയെ ചുറ്റി വളഞ്ഞു കിടക്കുന്ന രാജ്യങ്ങളിൽ മുഴുവനും അമേരിക്കയ്ക്ക് വലിയ രീതിയിലുള്ള സപ്പോർട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ചൈന ഇറാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അമേരിക്കയെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ ചുറ്റും കിടക്കുന്ന ചൈനയോട് വിരോധമുള്ള രാജ്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, ആ ബേസുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചൈനയെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്ക ഒരിക്കലും മടിക്കത്തില്ല എന്ന് മാത്രവുമല്ല, അത് ചൈനയ്ക്ക് വലിയ രീതിയിലുള്ള ക്ഷീണം വരുത്തും എന്നുള്ളതും നമുക്കറിയാം. ചൈനയുമായിട്ട് ചിരകാല വൈരികളാണ് ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങൾ. ഈ ജപ്പാനൊക്കെ വളരെ, തായ്വാൻ, ജപ്പാൻ ഈ രാജ്യങ്ങളെല്ലാം, ഇവിടെയെല്ലാം അമേരിക്കയ്ക്ക് എയർ ബേസുകളുണ്ട്. അമേരിക്കയുടെ ശക്തമായ ആയുധങ്ങളുടെ കരുതലും അവിടെയുണ്ട്. അപ്പോൾ ഒരവസരം അമേരിക്കയുടെ നേരെ ഇത്തരം രീതിയിൽ ഒരു ആക്രമണം വന്നാൽ ഈ എയർ ബേസുകൾ ഉപയോഗിച്ചുകൊണ്ട് ചൈനയെ ശക്തമായിട്ട് പ്രഹരിക്കുവാനുള്ള കരുത്ത് ഇപ്പോഴും അമേരിക്കയ്ക്കുണ്ടെന്നുള്ളതിനകത്ത് ഒരു സംശയവുമില്ല. അമേരിക്കയുടെ കയ്യിലുള്ള ആയുധങ്ങൾ എല്ലായ്പ്പോഴും അത്യാധുനികമാണ്, അപ്ഡേറ്റഡ് ആണെന്നുള്ളതാണ്. കാരണം അമേരിക്കയ്ക്ക് ലോകത്ത് എല്ലായിടത്തും ശത്രു രാജ്യങ്ങളുണ്ട്. അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യം ഗ്ലോബലി വരുത്തുന്ന ഇമ്പാക്റ്റുകൾ, അമേരിക്ക എന്ന രാജ്യം ഭൂപടത്തിലില്ല എങ്കിൽ ഈ ലോകക്രമം തന്നെ ഒരുപാട് തരത്തിൽ മാറിയേക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഒരു ലോക പോലീസ് എന്നുള്ള നിലവാരത്തിൽ അമേരിക്കയുടെ ആയുധങ്ങളും അമേരിക്കയുടെ സ്ട്രാറ്റജിയും അതേപോലെ തന്നെ ഇന്റലിജൻസും അത്രയേറെ മികച്ചതാണ് എന്ന് നമുക്ക് സംശയമന്യേ പറയാൻ സാധിക്കും. എന്നാൽ ഈ ഇറാനും ഇറാന്റെ അനുകൂലികളായിട്ടുള്ള രാജ്യങ്ങളുടെയും ഇന്റലിജൻസ് സംവിധാനം എത്രത്തോളം ദുർബലമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ റഷ്യ യുക്രൈൻ വാറിനകത്ത് എന്താണ് അവിടെ സംഭവിച്ചത്? അമേരിക്ക തങ്ങളുടെ ഇന്റലിജൻസ് യുക്രൈന് കൊടുത്തപ്പോൾ റഷ്യയുടേതായിട്ടുള്ള ഓരോ ചലനങ്ങളും കൃത്യമായി നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് യുക്രൈന് സാധിച്ചു. അത് വലിയൊരു തോതിൽ റഷ്യക്ക് തിരിച്ചടിയായിരുന്നു. അത്തരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം അതിശക്തമായ പ്രബലമായ ഒരു രാജ്യമാണ്. ഇന്നും അമേരിക്കയ്ക്ക് ചില ആശയങ്ങളിൽ, ചില തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പണ്ടത്തെ പോലൊരു കരുത്ത് ഇപ്പോൾ ഇല്ല എങ്കിൽ പോലും ട്രംപിന്റെ വരവോടുകൂടി കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് കുറച്ചും കൂടി കരുത്തുറ്റ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിക്കുന്നു എന്നുള്ളതും ഈ വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ നമുക്കറിയാം, ഒരു വ്യാപാര യുദ്ധം ചൈനയും അമേരിക്കയും ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. എസ്പെഷ്യലി അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളായിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളെ പോലും ഒരു രീതിയിലുമുള്ള കൺസെഷൻ ഇല്ലാതെ അവരോട് ഇത്രയും ടഫായിട്ട് പെരുമാറുന്ന ഈ ട്രംപിന്റെ ഒരു വ്യാപാര യുദ്ധത്തെ പറ്റി നമ്മൾ കേട്ടു.
അപ്പോൾ ഇത്തരം തീരുമാനങ്ങൾ എടുക്കാൻ കരുത്തുള്ള ഒരു ഭരണാധികാരിയാണ് ട്രംപ് എങ്കിൽ നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും, അദ്ദേഹം പറഞ്ഞു ഇനി ഇറാന്റെ മേൽ തീമഴ പെയ്യിക്കും എന്നുള്ളത്. ഇറാന്റെ ഭരണകൂടത്തിന് അയച്ച കത്തുകൾക്ക് അദ്ദേഹത്തിന് കിട്ടിയ മറുപടി നിഷേധാത്മകമായതുകൊണ്ടും ഈ നെഗോസിയേഷൻ ടേബിളിലേക്ക് വരുന്നില്ല എങ്കിൽ നിങ്ങളുടെ മേൽ അതിശക്തമായ ആക്രമണം, ലോകം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ആക്രമണം അഴിച്ചുവിടും എന്നുള്ളത് അമേരിക്കയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ട്രംപിന്റെ വാക്കാണെങ്കിൽ അദ്ദേഹം അത് ചെയ്യും. കൂടെ നിൽക്കുന്നവരോട് അദ്ദേഹം ഇത്ര ടഫാണെങ്കിൽ എതിരാളികളോട് അതിന്റെ കാഠിന്യം എത്രയേറെ ഉണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് ഊഹിച്ചോളൂ. അപ്പോൾ ഇത്തരം വാർത്തകൾ നമ്മൾ കൊടുക്കുമ്പോൾ അതിനകത്ത് സത്യമായിട്ടും വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ ഡീഗോ ഗാർഷ്യ എന്ന് പറയുന്ന ഈ ഒരു ഐലൻഡിനെ ആക്രമിക്കുമെന്ന് ഇറാൻ പറയുന്നുണ്ട്. പക്ഷെ ഇറാൻ ഒരു കാര്യം മനസ്സിലാക്കണം, ഇറാന്റെ ഏതൊരു ഡ്രോൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബാലിസ്റ്റിക്, സൂപ്പർസോണിക്കോ ഹൈപ്പർസോണിക്കോ ഏത് മിസൈലോ ആയിക്കോട്ടെ, ഈ മിസൈലിനെയൊക്കെ പ്രതിരോധിക്കാൻ തക്ക സാങ്കേതിക വിദ്യയുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. അമേരിക്ക ചുമ്മാതൊന്നും ഇവിടെ ഇത്രയും വിലപിടിപ്പുള്ള B-2 stealth bombers എന്നൊക്കെ പറയുന്നത് ബില്യൺ കണക്കിന് രൂപയുടെ മൂല്യമുള്ള ആയുധങ്ങളാണ്, അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളുമാണ്. അപ്പൊ ഈ ഒരു സംവിധാനം, ഈ ഫ്ലൈറ്റുകളും ഈ ആയുധങ്ങളും അവിടുത്തെ സന്നാഹങ്ങളെ ഒന്നും ചുമ്മാതെ കണ്ടിട്ട് അമേരിക്ക കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠിക്കത്തില്ല. ആദ്യം അമേരിക്ക സുരക്ഷ ഒരുക്കും, രണ്ടാമത് അമേരിക്ക ഒരു ഒഫൻസീവ് മൂവ്മെന്റിന് മുന്നോട്ടിറങ്ങും എന്നുള്ളത് നമുക്ക് പറയാം, നമുക്കറിയാം, അതങ്ങനെ തന്നെയാണ്. അപ്പൊ അവിടെ നിന്നും അത്ര വേഗത്തിൽ ഈ പറയുന്ന ഇറാനെ അതിക്രമിച്ച് കടന്നുകൊണ്ട് നാശനഷ്ടം വരുത്താൻ വേണ്ടി സാധിക്കത്തില്ല. ഇനി ഖാദർ ആയിക്കോട്ടെ, ഇനി പാലസ്തീൻ 2 ആയിക്കോട്ടെ, ഇനി ഏത് ആയുധങ്ങളും ആയിക്കോട്ടെ, കാമിക്കാസി ആയിക്കോട്ടെ, ഇനി ഏത് ഡ്രോണോ എത്ര വലിയ സംവിധാനങ്ങൾ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ പോലും അമേരിക്കയെ അത്ര പെട്ടെന്നൊന്നും അങ്ങനെ വിറപ്പിച്ച് കളയാൻ വേണ്ടി ഇറാന് സാധിക്കത്തില്ല എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു തരത്തിൽ അമേരിക്ക ഇറാനെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ ഫസ്റ്റ് ഇറാൻ അമേരിക്കയുടെ സൈനിക താവളം ഡീഗോ ഗാർഷ്യയെ അറ്റാക്ക് ചെയ്യുമെന്ന് പറയുന്നു. അങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അമേരിക്കയുടെ റിട്ടാലിയേഷൻ വരുന്നതിനോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ റിട്ടാലിയേഷനും അതേപോലെ തന്നെ UKയുടെ സൈനിക താവളം കൂടി ഈ ഡീഗോ ഗാർഷ്യയിൽ ഉള്ളത് കൊണ്ട് UKയുടെ ഭാഗത്തു നിന്നും ഒരു കമ്പൈൻഡ് എയർ സ്ട്രൈക്ക് ഇറാന്റെ മേൽ വരികയും ഇറാൻ അത് ഒരു തരത്തിലും പിടിച്ചു നിൽക്കുവാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് വരികയും ചെയ്യും എന്നുള്ളത് ഈ യുദ്ധത്തെ അത്രമേൽ വലിയൊരു യുദ്ധം എന്നുള്ള നിലയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കും. ഇതൊരിക്കലും ഇറാന് താങ്ങാൻ പറ്റത്തില്ല. ഇറാൻ എത്ര കടന്ന് വലിയ ചാടി എന്ന് പറയാം, ആയത്തുള്ള ഖമേനിയെ പോലുള്ള മരമണ്ടന്മാര് ഇനി എത്ര കടന്ന് തുള്ളിച്ചാടി എന്ന് പറഞ്ഞാലും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇറാന്റെ വലിയ രീതിയിലുള്ളൊരു നാശത്തിലേക്ക് ഇത് കൊണ്ടു ചെന്നെത്തിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൈനിക ടാർഗറ്റ് എന്ന് പറയുന്നത് ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് ആയിരിക്കും. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഇറാൻ ഇനി ഭാവിയിൽ ഒരു കാരണവശാലും സാമ്പത്തികമായിട്ട് വളരാൻ കഴിയാതെ വണ്ണം അവരുടെ സാമ്പത്തിക എക്കോണമിയുടെ നട്ടലൊടിക്കത്തക്ക രീതിയിൽ ഇറാന്റെ എണ്ണപ്പാടങ്ങളെയും വൈദ്യുത നിലയങ്ങളെയും എല്ലാം ഈ പറയുന്ന രാജ്യങ്ങൾ ആക്രമിച്ച് തകർക്കും എന്നുള്ളത് സംശയം തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും.
ഇനി അടുത്തതായിട്ട് നമ്മൾ നേരെ ഒന്ന് ഇസ്രായേലിലേക്ക് പോയിട്ട് വരാം. ഇസ്രായേല് ഹമാസിന്റെ അടിവേര് മാന്തിക്കൊണ്ടിരിക്കുക എന്ന് പറയാം. അടിവേര് മാന്തെന്ന് പറഞ്ഞാൽ ഇനി ഹമാസിന് ഒരു തരത്തിലുമുള്ള ഒരു ദാക്ഷിണ്യം ഇനി ഹമാസിനോട് കാണിക്കത്തില്ല എന്ന് അത് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ഇസ്രായേലി ഖട്സ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു തരത്തിലും അവരുമായിട്ട് ഒരു നെഗോസിയേഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സീസ് ഫയറിനോ ഇസ്രായേൽ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സൈനികമായി അവരെ ഏതൊക്കെ തരത്തിൽ നേരിടാൻ പറ്റുമോ അത് തരത്തിലെല്ലാം ഇസ്രായേൽ നേരിടുമെന്നുള്ളത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വടക്കൻ ഗാസയിൽ ഇസ്രായേലിന്റെ കരയുദ്ധം ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇസ്രായേൽ ഇന്നലെ UN-ന്റെ ഒരു ആസ്ഥാനത്ത് ഗാസയിലുള്ള അതിന്റെ ഒരു സന്നദ്ധ പ്രവർത്തകരെ ഒക്കെ ഉള്ള അവിടെ ഒരു ത്രെട്ട് ഇസ്രായേലിന് നേരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ത്രെട്ടിനെ നേരിടാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ അവിടെ ഒരു എയർ സ്ട്രൈക്ക് നടത്തി. ഈ എയർ സ്ട്രൈക്കിൽ പരിക്കേറ്റവരെ ഇസ്രായേലിൽ കൊണ്ടുവന്ന് ചികിത്സിക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ അതിനകത്ത് കണ്ടത് ഒരുത്തന്റെ കയ്യിൽ ഇങ്ങനെ പച്ച കുത്തി വെച്ചിരിക്കുകയാണ്, നാസിയാണെന്ന്. അപ്പൊ ഈ നാസികളും അതേപോലെ തന്നെ ഈ ടെററിസ്റ്റുകളെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുകയും തങ്ങളുടെ കൂടെ ചേർത്ത് നിർത്തുന്നതുമാണ് UN എന്ന് പറയുന്നത്. UN ഒരു ലോക പരാജയമാണ്. UN എന്ന് പറയുന്നത് തീവ്രവാദത്തിന് വളം വെക്കുന്ന ഏറ്റവും വലിയ ലോകരാജ്യങ്ങളുടെ ഫണ്ട് മേടിച്ചുകൊണ്ട് ലോകരാജ്യങ്ങളുടെ സപ്പോർട്ടോടു കൂടി നിലനിന്നുകൊണ്ട് ലോകരാജ്യങ്ങൾക്കെതിരെ ആ ഒരു എന്താ പറയുന്ന അവരുടെ സതുദ്ദേശത്തിന് തുരങ്കം വെക്കുന്ന രീതിയിലുള്ള ഒരു വൃത്തികെട്ട സംഘടനയായിട്ട് UN മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം കുറച്ച് ഫോർകാസ്റ്റ് ചെയ്തുകൊണ്ട് UN ഉള്ള എല്ലാ ഫണ്ടുകളും കാര്യങ്ങളൊക്കെ നിർത്തിവെച്ച് UN ഒരുപക്ഷെ UN നിന്ന് തന്നെ അമേരിക്ക പുറത്തു പോയാൽ പിന്നെ ആ UN ഒന്നിനും കൊള്ളത്തില്ല. അപ്പൊ തീവ്രവാദികളെ തീറ്റിപ്പോറ്റുന്നതിലും UN വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. റഫേൽ വലിയ രീതിയിലുള്ള ഒഴിപ്പിക്കലാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 5 ലക്ഷം പേരിപ്പോൾ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അവിടെ ലഘുലേഖയൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട്. ഒരു രാജ്യങ്ങളും ഇനി നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ പറ്റത്തില്ല. റഫയുടെ കാര്യത്തിലോ ഗാസയുടെ കാര്യത്തിലോ ഒന്നും ഇടപെടാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവൻ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പൊക്കോളുക എന്നുള്ളൊരു അന്ത്യശാസനം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി സിറിയയ്ക്കുള്ളിൽ തുർക്കിയുമായിട്ടുള്ള ഒരു സംഘടനത്തിന് ഇസ്രായേൽ കളമൊരുങ്ങുന്നു എന്നുള്ളൊരു കാര്യം കൂടി അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ തുർക്കിയെ സിറിയയ്ക്കുള്ളിൽ ഇസ്രായേൽ നേരിടേണ്ടതായിട്ട് വരും. അത്തരം രീതിയിലുള്ള ഒരു വളർച്ച, തുർക്കിയുടെ ഒരു വളർച്ച സിറിയയ്ക്കുള്ളിൽ വരുന്നുണ്ട്, ഒരു സ്വാധീനം വരുന്നുണ്ട്. അതിനെ ഇസ്രായേൽ ശക്തിയുക്തമായി നേരിടും എന്നുള്ളതാണ്. നേരത്തെ ഇസ്രായേലിന്റെ ഫോഴ്സ് സിറിയയ്ക്കുള്ളിൽ വന്നതിന് എർദോഗാനും അദ്ദേഹത്തിന്റെ ഗവൺമെന്റും ഈ തുർക്കിയൊക്കെ വളരെ വലിയ രീതിയിൽ ഒപ്പോസ് ചെയ്തെങ്കിൽ പോലും ഇസ്രായേൽ അതിനൊരു പുല്ല് വില പോലും കൊടുത്തിട്ടില്ല. പോടാ പുല്ല് എന്നുള്ള രീതിയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഇനി അടുത്തതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹൂതികൾ നിരന്തരമായിട്ടുള്ള ആക്രമണം ഇപ്പോൾ ഇസ്രായേലിൽ നടത്തുന്നുണ്ട്. ഇസ്രായേലിന്റെ പല പ്രദേശങ്ങളിലേക്കും അവർ ബാലിസ്റ്റിക് മിസൈൽസും ഹൈപ്പർസോണിക് മിസൈൽസ് ഒക്കെ അയക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും ലക്ഷ്യം കാണുന്നില്ല എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള കാര്യം. ഇത്രയേ ഉള്ളൂ ഈ ഹൂതികൾക്ക് ഇങ്ങനെ പ്രൊവോക്കേഷൻ ഉണ്ടാക്കാൻ കാരണം ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് ഗാസയിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. ഈ ഐക്യദാർഢ്യം ജനങ്ങൾക്കല്ല, ഹമാസിനെന്ന് വേണമെങ്കിൽ നമുക്ക് നമുക്ക് പറയാം, ഹമാസിന് വേണ്ടി തന്നെയാണ് ഇവർ ഈ ഐക്യദാർഢ്യം മൊത്തം പ്രഖ്യാപിക്കുന്നതും ഈ രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ നടത്തുന്നതും. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ ഇസ്രായേൽ ഇതിൽ ഇടപെടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ അമേരിക്ക പറഞ്ഞു, നിങ്ങൾ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് കാര്യം, അത് ഞങ്ങൾ ഏറ്റെടുത്തു എന്നുള്ള രീതിയിൽ അമേരിക്ക ഇപ്പൊ ശക്തമായ രീതിയിൽ സനയടക്കമുള്ള പ്രദേശങ്ങളിൽ, സന, സഥ ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ഈ അമേരിക്ക ഭയങ്കര രീതിയിലുള്ള ആക്രമണം നടത്തുന്നു, അതികഠിനമായിട്ടുള്ള ആക്രമണം നടത്തുന്ന പല പ്രമുഖ നേതാക്കന്മാരെ, ഹൂതിയുടെയും അതേപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന പല സംഘടനകളുടെയും നേതാക്കന്മാരിപ്പോൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഇപ്പോൾ അമേരിക്ക അവിടെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അത് ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ പറയാനുള്ള ഒരു ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ഹമാസിന്റെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെയും കഴിഞ്ഞ ദിവസം തട്ടി. നേരത്തെ ഈ ഹമാസിന്റെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയെ ഒരു 3-4-5 ദിവസം മുമ്പാണ് ഇസ്രായേൽ കൊന്നത്. അപ്പൊ ഒരു കാര്യം വ്യക്തമാണ്, ഒരാളെയും ഇസ്രായേൽ വെറുതെ വിടത്തില്ല. അതേപോലെ തന്നെ ഈ യമനില് ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളിലും അമേരിക്കയും ആക്രമിക്കുന്നത് ഈ ഹൂതി നേതാക്കന്മാരെയൊക്കെ അവിടെ തീർക്കും എന്നുള്ളതിനകത്ത് സംശയമില്ല. അതേപോലെ തന്നെയാണ് ലെബനനുള്ളിൽ ബെയ്റൂട്ടിനടുത്ത് ഇസ്രായേലിന്റെ ആക്രമണം നടന്നു. ഈ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഈ റോക്കറ്റ് ലോഞ്ച് ചെയ്യുന്നതിന്റെയും അതേപോലെ തന്നെ ടാങ്ക് വ്യൂഹത്തിന്റെയൊക്കെ പ്രമുഖന്മാരായിട്ടുള്ള പലരെയും ഇസ്രായേൽ കൊന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ദമാസ്കസിന്റെ അടുത്തും ഇസ്രായേൽ ആക്രമണം ശക്തമായ രീതിയിൽ നടത്തുന്നുണ്ട്. അങ്ങനെ ഓൾ ഔട്ട് എല്ലാ മേഖലകളിലും ഇപ്പൊ ശക്തമായൊരു ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അമേരിക്കയും ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ആക്രമണത്തിന് കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തലയെ അടിക്കാനുള്ള ഒരു സെറ്റപ്പിലേക്കാണ് ഇപ്പോൾ അമേരിക്ക നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇറാന് അടി ഉറപ്പാണ്. ഒരു 3 തൊട്ട് ഒരു 5 ദിവസത്തിനുള്ളിൽ ഈ ഹൂതികളെ ഒന്ന് അത്യാവശ്യം ഒന്ന് മെരുക്കിയതിനു ശേഷം അമേരിക്ക നേരെ ഇറാന്റെ മേൽ ആക്രമണം നടത്തും എന്നുള്ളതിനകത്ത് ഒരു സംശയവുമില്ല. അത് ഏകദേശം ഗ്ലോബലി ഉള്ള എല്ലാ മാധ്യമങ്ങളും, ഇസ്രായേലും UKയും അമേരിക്കയും ഈ ലോക രാജ്യങ്ങളിലെ ഒട്ടുമിക്ക ഇന്റലിജൻസുകളും അത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇറാന്റെ പെട്ടിയിലെ അവസാനത്തെ ആണിയും അടിക്കാൻ വേണ്ടിയിട്ട് ട്രംപ് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണെന്നുള്ളത് വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. ഇതിന് സുഖിപ്പിക്കുന്ന പലരും ഇത് പറയത്തില്ല. അമേരിക്കയുടെ അത്രയുണ്ട്, അമേരിക്കയുടെ ആ ബേസ് ആക്രമിക്കും, അമേരിക്കയുടെ സൈന്യത്തെ ആക്രമിക്കും, എയർക്രാഫ്റ്റ് കാരിയറെ മുക്കും, ഈ രീതിയിലൊക്കെയുള്ള വാർത്തകൾ പറയുന്നവരെ വെറും പച്ച നുണ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ ഇഷ്ടം തമ്പും ലൈക്കും ഒക്കെ മേടിച്ചിട്ട് അവർ കാശുണ്ടാക്കി നിങ്ങളെ പറ്റിക്കുകയാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകണ്ട. അപ്പോൾ ഇതാണ് വസ്തുതാപരമായിട്ടുള്ള Diego Garcia island 100% fully occupied ആണ്. അവിടെ നിന്ന് ഏതു നിമിഷവും ഇറാന്റെ മേലൊരു ആക്രമണം നടത്തും എന്നുള്ളതിനകത്ത് ഒരു സംശയവുമില്ല. അപ്പൊ ഇറാൻ ഏതാണ്ട് അമേരിക്കയെ പേടിപ്പിച്ച് നിർത്തിയേക്കാന്നൊക്കെ പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ടാവും, പക്ഷെ അമേരിക്ക പോലുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകളും ഇന്റലിജൻസുമുള്ള ഒരു രാജ്യത്തിന് ഒരിക്കലും തെറ്റുപറ്റത്തില്ല. അവരൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരുപാട് റീസൺ ഉണ്ട്.
ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറാൻ ഇനി ഒന്നോ രണ്ടോ ആഴ്ച കൂടി മതി. പല സാങ്ഷൻസുകളും ഇറാന്റെ മേൽ അമേരിക്ക ചുമത്തിയിട്ട് പോലും ഇത്തരം രീതിയിലുള്ള ഒരു ന്യൂക്ലിയർ വെപ്പൺ ഡെവലപ്മെന്റിലേക്ക് ഇറാൻ കടന്നിട്ടുണ്ടെങ്കിൽ ഇറാന്റെ കയ്യിലിരിക്കുന്നത് അങ്ങേയറ്റത്തെ തെമ്മാടിത്തരമാണ്. ആ തെമ്മാടിത്തരം കാണിക്കുന്ന രാജ്യത്തെ ഇനി വെച്ചുകൊണ്ടിരിക്കേണ്ട എന്നുള്ളതാണ് ഇപ്പോൾ ട്രംപ് ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ തീരുമാനം. ഇനി ഏറ്റവും രസകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അണുവായുധം ഇസ്ലാമിക വിരുദ്ധമാണെന്ന് പറയുന്നവർ തന്നെ ഇപ്പൊ പറയുന്നു ഈ ന്യൂക്ലിയർ ബോംബ് ഇറാന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് അത് വലിയ ആനയാക്കി പൊന്തി കാണിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നയത്തിൽ നിങ്ങൾക്ക് യാതൊരുവിധ ഉറപ്പും ഇല്ല എന്നുള്ളതാണ് ഇത്തരം വാർത്തകളിലൂടെ ലോകത്തിൽ ഇത് എത്ര വലിയ പൊള്ളത്തരമാണെന്നുള്ളതാണ് ഇപ്പോൾ ലോകത്തോട് നിങ്ങൾ തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ബൈ.